നിങ്ങൾ അറിഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയിൽ ആകെ കൂട്ടക്കരച്ചിലാണ്. സംഘികളും ക്രിസംഗികളും കുറച്ച് കപട പുരോഗമനവാദികളുമാണ് കരഞ്ഞു മെഴുകുന്നത്. ആദില നൂറയെ മലബാർ ഗോൾഡിന്റെ മുതലാളി വിളിച്ചു വരുത്തി അപമാനിച്ചു. ആ കുഞ്ഞിളം മനസ്സുകളെ വേദനിപ്പിച്ചു, നിങ്ങൾ നോവിച്ചു. ഇങ്ങനെ ഇങ്ങനെ പ്രത്യേകതരം നിലവിളികളാൽ മുഖരിതമാണ് സോഷ്യൽ മീഡിയ. എല്ലാ മാതാപിതാക്കൾക്കും അവരവരുടെ മക്കളെക്കുറിച്ച് വലിയ വലിയ സ്വപ്നങ്ങളാണ്, ആഗ്രഹങ്ങളാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ അവരെ സുരക്ഷിതമായ ഒരു കരങ്ങളിൽ ഏൽപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായി എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ സ്വപ്നവും. ഇത്തരത്തിൽ ആ സ്വപ്നങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി രാവെന്നും പകലെന്നുമില്ലാതെ മാതാപിതാക്കൾ അധ്വാനിക്കുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ, മക്കൾ മറ്റൊരു ഭാഗത്ത് ആ മാതാപിതാക്കളുടെ അധ്വാനങ്ങളെ വില കുറച്ചു കണ്ടും അവരുടെ സ്വപ്നങ്ങളെ തല്ലിയുടച്ചും അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് പുറകെ പോകുമ്പോൾ ഏതൊരു മാതാപിതാക്കളും തകർന്നു പോകുന്നത് സ്വാഭാവികമാണ്. ആദില നൂറയ്ക്ക് വേണ്ടി കരഞ്ഞു മെഴുകുന്ന കപട പുരോഗമനവാദികളെ, നിങ്ങളുടെ മകൾ മറ്റൊരു പെൺകുട്ടിയോടൊപ്പം ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ മറ്റൊരു പയ്യനുമായി പ്രകൃതി വിരുദ്ധമായ ഒരു ബന്ധത്തെ പ്രോത്സാഹിപ്പിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ ആ അവസ്ഥയെ എങ്ങനെയാണ് നേരിടുക? ആദില നൂറയെ അപമാനിച്ചെന്ന് പറഞ്ഞ് കയർ പൊട്ടിക്കുന്ന കപട പുരോഗമനവാദികൾ എപ്പോഴെങ്കിലും ആദില നൂറയുടെ മാതാപിതാക്കളെ കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? അവരപമാനിക്കപ്പെട്ടതിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ, കുടുംബത്ത്, നാട്ടുകാർക്ക് മുമ്പിൽ, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മുമ്പിൽ അപമാനഭാരത്താൽ തല കുമ്പിട്ട് നിൽക്കേണ്ടി വന്ന ആ മനുഷ്യരെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവർക്ക് വേണ്ടി ഒരു വരി നിങ്ങൾ എഴുതിയിട്ടുണ്ടോ? ഒരു വാക്ക് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? എല്ലാ ബന്ധങ്ങളും തച്ചുടച്ച് വലിച്ചെറിഞ്ഞ ആ പെൺകുട്ടികൾ ഇറങ്ങിപ്പോയിട്ടും പിന്നെയും പിന്നെയും സോഷ്യൽ മീഡിയയിലിരുന്ന് ആ മാതാപിതാക്കൾക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞപ്പോൾ, അവരുടെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്തിയപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? അപമാനിക്കപ്പെട്ട ആ മാതാപിതാക്കളെ കുറിച്ച് നിങ്ങൾ ഓർക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ആദില നൂറ അപമാനിക്കപ്പെട്ടതിന്റെ എത്രയോ പതിമടങ്ങാണ് കുറെ കാലങ്ങളായി, വർഷങ്ങളായി ആ മാതാപിതാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും നേരിട്ടുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് നിങ്ങളുടെ ഇത്തരം സെലക്റ്റീവ് കൂട്ടക്കരച്ചിലും നിലവിളികളുമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ആദിലയും നൂറയും അപമാനിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഒരു സാമ്പിൾ മാത്രമാണ്. എത്രയോ അവർ അനുഭവിക്കാനിരിക്കുന്നു, എത്രയോ പരീക്ഷണങ്ങൾ അവർ നേരിടാനിരിക്കുന്നു. മുമ്പ് ഞാൻ കേട്ട പ്രവാചകന്റെ ഒരു ചരിത്രമുണ്ട്. പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ കമന്റ് ബോക്സിലൂടെ തിരുത്തി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രവാചകർ ഒരു വെള്ളിയാഴ്ച ഹുതുബ നിർവഹിക്കാൻ വേണ്ടിയിട്ട് മിഹ്റാബിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ പടിയിലേക്ക് കാൽ വെക്കുമ്പോൾ പതിവില്ലാതെ ആമീൻ പറഞ്ഞു. രണ്ടാമതും മൂന്നാമതും പടികളിലേക്ക് കാൽ വെക്കുമ്പോഴും പ്രവാചകർ ആമീൻ എന്ന് ആവർത്തിച്ചു. നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം അനുയായികൾ പ്രവാചകരുടെ അടുത്ത് ചെന്നിട്ട് പതിവില്ലാത്ത ഈ സംഭവം കണ്ടപ്പോൾ എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു. അപ്പോൾ പ്രവാചകർ പറഞ്ഞത്, ഇന്നത്തെ ദിവസം ഞാൻ ഹുത്തുബ നിർവഹിക്കാൻ കയറുമ്പോൾ എന്റെ അടുക്കൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിലൊന്ന്, മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തുന്ന ബുദ്ധിമുട്ടിക്കുന്ന മക്കൾക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ അള്ളാഹുവിന്റെ ശിക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടാകട്ടെ എന്നാണ് ജിബ്രീൽ പ്രാർത്ഥിച്ചതും. അതുകൊണ്ടാണ് ഞാൻ ആമീൻ പറഞ്ഞതും. അതുകൊണ്ട് ഇപ്പോഴുണ്ടായ സംഭവവികാസങ്ങളൊക്കെ അവരനുഭവിക്കാൻ പോകുന്ന പ്രയാസങ്ങളുടെയും നേരിടാൻ പോകുന്ന വെല്ലുവിളികളുടെയും സ്റ്റാർട്ടിംഗ് പോയിന്റ് മാത്രമാണ്.